ഒന്ന് മക്കബായർ അദ്ധ്യായം ആറ് അന്തിയോക്കസ് എപ്പിഫാനസിന്റെ മരണം അന്തിയോക്കസ് രാജാവ് ഉത്തരപ്രവിശ്യകളിലൂടെ കടന്നു പോകുമ്പോൾ പേർഷ്യയിലെ എലിമായി സ്വർണത്തിനും വെള്ളിക്കും പ്രശസ്തി പ്രശസ്തിയാർജിച്ച ഒരു നഗരമാണെന്ന് കേട്ടു ഫിലിപ്പിന്റെ പുത്രനും ഗ്രീക്കുകാരെ ആദ്യം ഭരിച്ച മക്കദോനിയ രാജാവുമായ അലക്സാണ്ടർ ഉപേക്ഷിച്ചിട്ടു പോയ സ്വർണ പരിചയകൾ കവചങ്ങൾ ആയുധങ്ങൾ എന്നിവ സൂക്ഷിക്കപ്പെട്ടിരുന്നു അവിടുത്തെ ക്ഷേത്രം വളരെ സമ്പന്നമായിരുന്നു അതിനാൽ അന്തിയോക്കസ് വന്ന് നഗരം പിടിച്ചടക്കി കൊള്ള ചെയ്യാൻ ശ്രമിച്ചു പക്ഷേ അത് സാധിച്ചില്ല കാരണം അവന്റെ തന്ത്രം മനസ്സിലാക്കിയ നഗരവാസികൾ അവനോട് യുദ്ധം ചെയ്ത് ചെറുത്തുനിന്നു യുദ്ധകളത്തിൽ നിന്ന് പലായനം ചെയ്ത അന്ത്യോക്കസ് ഭഗ്നാശനായി ബാബിലോണിലേക്ക് പിൻവാങ്ങി യൂതാദേശം ആക്രമിക്കാൻ പോയ സൈന്യം പരാജയപ്പെട്ടുവെന്ന് പേർഷ്യയിൽ വെച്ച് ഒരു ദൂതൻ അന്തിയോക്കസിനെ അറിയിച്ചു ലിസിയാസ് ആദ്യം ശക്തമായൊരു സൈന്യവുമായി ചെന്നെങ്കിലും യഹൂദർ അവനെ തുരത്തി ഓടിച്ചു തങ്ങൾ തോൽപ്പിച്ച സൈന്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ വിഭവങ്ങൾ കൊള്ളവസ്തുക്കൾ എന്നിവ കൊണ്ട് യഹൂദരുടെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു ജറുസലേമിലെ ബലിപീഠത്തിൽ അവൻ സ്ഥാപിച്ച മ്ലയച്ച വിഗ്രഹം അവർ തച്ചുടച്ചു വിശുദ്ധ മന്ദിരത്തിനു ചുറ്റും മുൻപുണ്ടായിരുന്നതുപോലെ ഉയരമുള്ള മതിലുകൾ പണിയുകയും അവന്റെ നഗരമായ ബൽസൂറിനെ കെട്ടി സുശക്തമാക്കുകയും ചെയ്തിരിക്കുന്നു ഈ വാർത്ത കേട്ടപ്പോൾ രാജാവ് അത്ഭുത സ്തനായി തന്റെ അനുസരിച്ച് കാര്യങ്ങൾ നടക്കാഞ്ഞതുമൂലം ദുഃഖവാർത്തനം രോഗിയുമായി തീർന്ന അവൻ കിടപ്പിലായി ആഴമേറിയ ദുഃഖത്തിന് അധീനനായി തീർന്ന അവൻ വളരെ നാൾ കിടക്കയിൽ തന്നെ കഴിഞ്ഞു മരണമടുത്തുനിന്ന് അവന് ഉറപ്പായി അതിനാൽ സുഹൃത്തുക്കളെ അടുക്കൽ വിളിച്ചു പറഞ്ഞു എനിക്ക് ഉറക്കമില്ലാതായിരിക്കുന്നു ആകുലതയാൽ എന്റെ ഹൃദയം തകരുന്നു ഞാൻ എന്നോട് തന്നെ പറഞ്ഞു പോകുന്നു പ്രതാപകാലത്ത് ദയാലുവും ജനസമ്മതനുമായിരുന്ന എനിക്ക് എത്ര വലിയ ദുരിതമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എത്ര ആഴമുള്ള കയത്തിൽ ഞാൻ വീണുപോയിരിക്കുന്നു ജെറുസലേമിൽ ഞാൻ ചെയ്ത അകൃത്യങ്ങൾ ഞാൻ ഓർക്കുന്നു അവളുടെ കനക രചപാത്രങ്ങളെല്ലാം ഞാൻ കവർച്ച ചെയ്തു ഒരു കാരണം കൂടാതെ യുധാ നിവാസികളെ നശിപ്പിക്കാൻ ഞാൻ സൈന്യത്തെ വിട്ടു ഇതിനാലാണ് ഈ അനർത്ഥങ്ങൾ എനിക്ക് വന്നുകൂടിയതെന്ന് ഞാൻ അറിയുന്നു ഇതാ അന്യദേശത്ത് കിടന്ന് ദുഃഖാതിക്യത്താൽ ഞാൻ മരിക്കുന്നു അന്ത്യോക്കസ് അഞ്ചാമൻ അനന്തരം അവൻ സ്നേഹിതന്മാരിൽ ഒരുവനായ ഫിലിപ്പിനെ വിളിച്ച് അവനെ തന്റെ സാമ്രാജ്യത്തിന്റെ അധിപനായി നിയമിച്ചു തന്റെ പുത്രനായ അന്ത്യോക്കസിനെ കിരീടാവകാശിയായി വളർത്തിക്കൊണ്ടുവരണമെന്ന നിർദ്ദേശത്തോടു കൂടി അവൻ ഫിലിപ്പിന് തന്റെ കിരീടവും മേലങ്കിയും മുദ്ര മോതിരവും നൽകി അന്ത്യോക്കസ് രാജാവ് നൂറ്റി നാൽപ്പത്തിയൊന്നാം വർഷം അവിടെ വെച്ച് മരണമടഞ്ഞു രാജാവ് മരിച്ചതറിഞ്ഞ ലിസിയാസ് രാജാവിന്റെ പുത്രനും താൻ ബാല്യം മുതലേ വളർത്തിക്കൊണ്ടുവന്നവനുമായ അന്ത്യോക്കസിനെ രാജ്യഭാരമേൽപ്പിക്കുകയും അവന് യുപ്പാത്തോർ എന്ന് പേര് നൽകുകയും ചെയ്തു ലിസിയാസിന്റെ രണ്ടാം ആക്രമണം ഇക്കാലത്ത് കോട്ടയിലുണ്ടായിരുന്നവർ വിശുദ്ധ മന്ദിരത്തിനു ചുറ്റും ഇസ്രായേലിനെ വളഞ്ഞ് അവരെ ദ്രോഹിക്കുവാനും വിജാതീയരെ ശക്തിപ്പെടുത്തുവാനും കിണഞ്ഞ് പരിശ്രമിക്കുകയായിരുന്നു അവരെ നശിപ്പിക്കുവാൻ യൂദാസ് നിശ്ചയിച്ചു അതിനായി അവൻ ജനത്തെ വിളിച്ചുകൂട്ടി നൂറ്റി അൻപതാം വർഷം അവർ ഒരു ഒത്തൊരുമിച്ച് കോട്ട ആക്രമിച്ചു ഉപരോധത്തിനായി യൂദാസ് ഗോപുരങ്ങളും യന്ത്രമുട്ടികളും സ്ഥാപിച്ചു എന്നാൽ ശത്രുക്കളുടെ കാവൽസേനയിൽ ചിലർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അധർമ്മികളായ കുറെ ഇസ്രായേലിയരും അവരോട് ചേർന്നു അവർ രാജാവിന്റെ അടുക്കിൽ ചെന്ന് പറഞ്ഞു നീതി നടത്തുവാനും ഞങ്ങളുടെ സഹോദരന്മാർക്കു വേണ്ടി പ്രതികാരം ചെയ്യുവാനും അങ്ങ് എത്ര കാലം വൈകും അങ്ങയുടെ പിതാവിനെ സ്നേഹിക്കുവാനും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുവാനും ആജ്ഞകൾ അനുസരിക്കുവാനും ഞങ്ങൾ തയ്യാറായിരിക്കുന്നു അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ആളുകൾ തന്നെ കോട്ട ആക്രമിക്കുകയും ഞങ്ങളുടെ ശത്രുക്കള ശത്രുക്കളാവുകയും ചെയ്തിരിക്കുന്നു മാത്രമല്ല ഞങ്ങളിൽ പിടികിട്ടിയവരെ അവർ വധിക്കുകയും ഞങ്ങളുടെ വസ്തുവകകൾ കൈയടക്കുകയും ചെയ്തു ഞങ്ങളെ മാത്രമല്ല അയൽ രാജ്യങ്ങളെയും അവർ ആക്രമിച്ചിരിക്കുന്നു ഇപ്പോൾ അവർ ജെറുസലേം കോട്ട പിടിച്ചടക്കാൻ അതിനെതിരെ പാളയമടിച്ചിരിക്കുകയാണ് വിശുദ്ധ മന്ദിരവും ബെൽസൂറും അവർ കോട്ട കിട്ടി സുരക്ഷിതമാക്കി കഴിഞ്ഞു അങ്ങ് അവരെ ഉടനെ തടയുന്നില്ലെങ്കിൽ അവർ ഇനിയും മുന്നേറും പിന്നീട് അവരെ നിയന്ത്രണത്തിലാക്കാൻ അങ്ങേക്ക് സാധിക്കാതെ വരും ഇത് കേട്ട രാജാവ് ക്രൂധനായി അവൻ സ്നേഹിതരെയും സൈന്യാധിപന്മാരെയും അധികാരികളെയും വിളിച്ചുകൂട്ടി അന്യരാജ്യങ്ങളിലും ദ്വീപുകളിലും നിന്നുള്ള കൂലിപ്പട്ടാളവും അവനോട് ചേർന്നു ഒരു ലക്ഷം ഭടന്മാരും ഇരുപതിനായിരം കുതിരപ്പടയാളികളും യുദ്ധപരിചയമുള്ള മുപ്പത്തിരണ്ട് ആനകളും അടങ്ങിയതായിരുന്നു അവന്റെ സൈന്യം അവർ ഇതുമേയായിലൂടെ കടന്ന് ബെൽസൂറിനെതിരെ പാളയം അടിച്ചു യന്ത്രമുട്ടിയും സ്ഥാപിച്ച് അനേകം ദിവസം യുദ്ധം ചെയ്തു എന്നാൽ യഹൂദർ കോട്ടയ്ക്ക് പുറത്തു വന്ന് ഇവ തീവച്ച് നശിപ്പിക്കുകയും പൗരുഷത്തോടെ പൊരുതുകയും ചെയ്തു യൂദാസ് കോട്ടയിൽ നിന്ന് പിൻവാങ്ങി രാജാവിന്റെ പാളയത്തിനെതിരെ ബെൽസഖിയായിൽ പാളയം അടിച്ചു അത് രാവിലെ രാജാവ് സൈന്യത്തെ ബൽതക്രിയായിലുള്ള വഴിയിലൂടെ അതിവേഗം നയിച്ചു അവൻ യുദ്ധത്തിന് തയ്യാറായി കാഹളം മുഴക്കി മുന്തിരിച്ചാറും മൾബറി നീറും നൽകി അവർ ആനകളുടെ യുദ്ധവീര്യം ഉണർത്തി സേനാഭ്യൂഹത്തിൽ പലയിടത്തായി അവയെ നിർത്തി ഓരോ ആനയോടും കൂടെ ഇരുമ്പു കവചവും പിത്തളത്തൊപ്പിയും ധരിച്ച ആയിരം വടന്മാരെയും സമർത്ഥനായ അഞ്ഞൂറ് കുതിരപ്പടയാളികളെയും നടത്തി അവൻ ആനയുടെ അടുക്കൽ സജ്ജരായി നിന്നു അത് പോകുന്നിടത്തേക്ക് അവരും പോയി അവർ അതിനെ വിട്ടുമാറിയില്ല ഓരോ ആനയുടെയും പുറത്ത് തടികൊണ്ടുള്ള സുശക്തവും മറക്കപ്പെട്ടിരുന്നതുമായ അമ്പാരിയുണ്ടായിരുന്നു പ്രത്യേകമായ പടച്ച മയങ്ങൾ കൊണ്ടാണ് അവയെ ആനയോട് ബന്ധിച്ചിരുന്നത് ഓരോന്നിലും യുദ്ധം ചെയ്യുന്ന ആയുധധാരികളായ നാലു പടയാളികളും ഇന്ത്യക്കാരനായ പാപ്പാനും ഉണ്ടായിരുന്നു കുതിരപ്പടയാളികളിൽ ശേഷിച്ചവർ ശത്രുക്കളെ ആക്രമിക്കാൻ സൈന്യത്തിന്റെ ഇരുപാർശങ്ങളിലും നിലയുറപ്പിച്ചു സേനാവ്യൂഹം അവർക്ക് സംരക്ഷണം നൽകി സ്വർണവും പിത്തളയും കൊണ്ടുള്ള പരിചകളിൽ തട്ടി സൂര്യപ്രകാശം പ്രതിഫലിപ്പിച്ചപ്പോൾ കുന്നുകൾ തിളങ്ങുകയും കത്തുന്ന പന്തങ്ങൾ പോലെ കാണപ്പെടുകയും ചെയ്തു രാജ്യസൈന്യത്തിൽ ഒരു വിഭാഗം ഉയർന്ന കുന്നുകളിലൂടെയും മറ്റേ വിഭാഗം സമതലത്തിലൂടെയും ക്രമമായി ധീരതയുടെ മുന്നേറി ആ വലിയ പടനീക്കത്തിന്റെ ആരവവും ആയുധങ്ങളുടെ ഇരമ്പലുകളും കേട്ടവരെല്ലാം ഭയചകിതരായി ആ വ്യൂഹം അത്രയ്ക്ക് വലുതും ശക്തവുമായിരുന്നു യൂദാസും സൈന്യവും അവരോട് ഏറ്റുമുട്ടി രാജസൈന്യത്തിലെ അറുനൂറ് പേർ കൊല്ലപ്പെട്ടു അവരാൻ എന്ന് വിളിക്കപ്പെടുന്ന എലയാസോർ യുദ്ധമൃഗങ്ങളിലൊന്നിന്മേൽ രാജകീയമായ പടച്ചട്ട സജ്ജീകരിക്കുന്നതായി കണ്ടു മറ്റുള്ളവയേക്കാൾ ഉയരമുണ്ടായിരുന്നു ആ മൃഗത്തിന് രാജാവ് അതിന്റെ പുറത്തായിരിക്കുമെന്ന് അവൻ കരുതി സ്വജനങ്ങളെ രക്ഷിക്കുവാനും തനിക്ക് ശ്വാത കീർത്തി നേടുവാനും വേണ്ടി അവൻ ജീവൻ സമർപ്പിക്കാൻ സന്നദ്ധനായി ആ മൃഗത്തിന്റെ അടുക്കിലെത്താൻ അവൻ വീറോടെ സൈന്യവ്യൂഹത്തിനിടയിലേക്ക് കുതിച്ചു ഇടത്തും വലത്തുമുള്ളവരെ അവൻ അരിഞ്ഞു വീഴ്ത്തി ശത്രുക്കൾ ഇരുവശങ്ങളിലേക്കും ചിതറി അവൻ ചെന്ന് ആനയുടെ കീഴെത്തി അതിനെ അടിയിൽ നിന്ന് കുത്തിക്കൊന്നു അത് അവന്റെ മേൽ വീണ് അവൻ അവിടെ വെച്ച് തന്നെ മരിച്ചു രാജ്യസൈന്യത്തിന്റെ ശക്തിയും ഭീകരമായ ആക്രമണവും കണ്ട് യഹൂദർ പിന്തിരിഞ്ഞോടി രാജാവിന്റെ പടയാളികൾ അവർക്കെതിരെ ജെറുസലേമിലേക്ക് നീങ്ങി അവർ യൂതായിലും സിയോൻ മലയിലും പാളയമടിച്ചു രാജാവ് ബദ്സൂർ നിവാസികളുമായി സമാധാന ഉടമ്പടി ചെയ്തു അവർ നഗരം ഒഴിഞ്ഞുകൊടുത്തു കാരണം ഉപരോധത്തെ ചെറുക്കുവാൻ വേണ്ടത്ര ഭക്ഷണ സാധനങ്ങൾ അവർക്കുണ്ടായിരുന്നില്ല അത് ദേശത്തിന്റെ സാപത്ത് വർഷമായിരുന്നു അങ്ങനെ രാജാവ് ബൽസൂർ കൈവശപ്പെടുത്തി അവിടെ ഒരു കാവൽ സൈന്യത്തെ ഏർപ്പെടുത്തുകയും ചെയ്തു അനന്തരം അവൻ വിശുദ്ധ മന്ദിരത്തിന് മുമ്പിൽ പാളയം അടിച്ചു വളരെ നാൾ അവിടെ കഴിഞ്ഞു അവൻ ഗോപുരങ്ങളും അഗ്നിയും കല്ലും വർഷിക്കാനുതകുന്ന യന്ത്രങ്ങളും അമ്പ് ഏയ്യാനുള്ള ഉപകരണങ്ങളും തെറ്റാലികളും സജ്ജമാക്കി അവരുടേതിനോട് കിടപടിക്കുന്ന യുദ്ധതന്തങ്ങൾ നിർമ്മിച്ച് യഹൂദർ അവരെ ഏറെക്കാലത്തേക്ക് ചെറുത്തുനിന്നു എന്നാലത് ഏഴാം വത്സരമായിരിക്കുന്നതിനാൽ കലവറുകളിൽ ഭക്ഷണ സാധനങ്ങളില്ലായിരുന്നു വിചാതീരിൽ നിന്ന് രക്ഷപ്പെട്ട് യൂതായിൽ അഭയം പ്രാപിച്ചവർ കലവറകളിൽ ശേഷിച്ചവയെല്ലാം ഭക്ഷിച്ചു കഴിഞ്ഞിരുന്നു വിശുദ്ധ മന്ദിരത്തിൽ ഏതാനും പേർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ ക്ഷാമം രൂക്ഷമായിരുന്നതിനാൽ മറ്റുള്ളവർ ചിതറി താന്താങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോയി മതസ്വാതന്ത്ര്യം തന്റെ മകൻ അന്തിയോക്കസിനെ കിരീടാവകാശിയായി വളർത്തുന്നതിന് അന്തിയോക്കസ് രാജാവ് മരണത്തിനു മുമ്പ് നിയോഗിച്ചിരുന്ന ഫിലിപ്പ് കൂടെ പോയിരുന്ന പടയാളികളുമായി പേർഷ്യ മേദിയ എന്നിവിടങ്ങളിൽ നിന്ന് മടങ്ങി വന്നുവെന്നും ഭരണം കൈയടക്കാൻ ശ്രമിക്കുന്നുവെന്നും ലിസിയാസ് കേട്ടു അതിനാൽ പെട്ടെന്ന് സ്ഥലം ഇടാൻ അവൻ കൽപ്പന നൽകി രാജാവിനോടും സൈന്യാധിപന്മാരോടും ജനങ്ങളോടും അവൻ പറഞ്ഞു നമ്മൾ ദിവസം ചെല്ലുന്തോറും കൂടുതൽ ക്ഷീണിച്ചു വരുന്നു ഭക്ഷണ സാധനങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം നാമുപരോധിക്കുന്ന സ്ഥലം സുശക്തമാണ് രാജകാര്യങ്ങളിൽ നമ്മുടെ അടിയന്തര ശ്രദ്ധ ആവശ്യമായും വന്നിരിക്കുന്നു അതിനാൽ നമുക്ക് ഈ ജനത്തോടും രാജ്യത്തോടും ഉടമ്പടി ചെയ്ത് സമാധാനം സ്ഥാപിക്കാം അവർ മുമ്പത്തെ പോലെ സ്വന്തം നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കട്ടെ നമ്മൾ അവരുടെ നിയമങ്ങൾ നീക്കിക്കളഞ്ഞതിന്റെ പേരിലാണല്ലോ അവർ കുപിതരായി ഈ വിധം പ്രവർത്തിച്ചത് ഈ അഭിപ്രായം രാജാവിനും സൈനാധിപന്മാർക്കും സ്വീകാര്യമായി രാജാവ് യഹോദരുമായി സമാധാനയുടമ്പടിക്ക് സന്ദേശം അയച്ചു അവർ അതിന് സമ്മതിച്ചു രാജാവും സൈന്യാധിപന്മാരും ശപഥപൂർവം കൊടുത്ത വ്യവസ്ഥകളിന്മേൽ യഹൂദർ ആ കോട്ട വിട്ടുപോയി എന്നാൽ സിയോൻ മലയിലെത്തിയ രാജാവ് ആ സ്ഥലം എത്ര ബലവത്തായ കോട്ടയാണെന്ന് കണ്ടപ്പോൾ താൻ ചെയ്ത ശപഥം ലംഘിച്ച് അതിനു ചുറ്റുമുള്ള മതിരുകൾ തകർക്കാൻ ആജ്ഞ നൽകി അനന്തരം അതിവേഗം അന്ത്യോക്കിയായിലേക്ക് തിരിച്ചു നഗരം ഫിലിപ്പ് കൈയടക്കിയിരിക്കുന്നതായി അവൻ കണ്ടു ഉടനെ ഫിലിപ്പിനെതിരെ യുദ്ധം ചെയ്തു അവൻ നഗരം വീണ്ടെടുത്തു ദൈവവചനമാണ് നാം കേട്ടത്